നല്ലവരായ സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, നമസ്കാരം. നന്മ കലാ സാംസ്കാരിക വേദി സംഘടിപ്പിച്ചിട്ടുള്ള വായനയുടെ പ്രസക്തി എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഏകദിന സെമിനാറിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് വായന വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച ഈ ബ്രൈറ്റസ്റ്റ് ഓഫ് സ്കിൽ അക്കാഡമിയുടെ പ്രവർത്തകർക്ക് എൻ്റെ അതിയായ സന്തോഷം ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർ ഇന്ന് വായനയിൽ നിന്നും മാറിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ അതിലേക്ക് മാറിക്കൊണ്ട് വഴിമാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ചെലവഴിക്കുന്നവരും മോശമായ രീതിയിൽ ചെലവഴിക്കുന്നവരുമുണ്ട്. അതിനെ നെഗറ്റീവും പോസിറ്റീവുമായി എടുക്കേണ്ടത് തന്നെയാണ്. എന്നാലും വായന എന്ന് പറയുന്ന ഒരു വളരെ പ്രസക്തമായൊരു സംഗതിയെ വിസ്മരിച്ചുകൊണ്ട് നാം ഒരിക്കലും അത്തരം ഇതിലേക്ക് മാറാതിരിക്കാൻ ശ്രമിക്കണമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ ഒരു വരികൾ എനിക്കിവിടെ ഓർമ്മ വരികയാണ്. വായിച്ച് വളർന്നവൻ വിളയും, വായിക്കാതെ വളർന്നു വരുന്നവൻ വളയും എന്നുള്ളൊരു ചൊല്ല് കുഞ്ഞുണ്ണി മാഷിൻ്റെ ആ വരികൾ ഓർമ്മ വന്നപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം, പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി വഹി വന്നപ്പോൾ ജിബ്രീൽ മാലാക്ക വഹി വന്ന സമയത്ത് പറഞ്ഞു, ഇഖ്റ, നീ വായിക്കുക. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, എനിക്ക് മാ അന ബിഖാരിൻ, ഞാൻ എഴുത്തറിയുന്ന വായന അറിയുന്ന ആളല്ലല്ലോ, എനിക്ക് വായിക്കാനൊന്നും അറിയില്ല. അപ്പോൾ വീണ്ടും പറഞ്ഞു, ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിൻ്റെ നാഥൻ്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഇറുകെ പിടിച്ചു എന്നാണ്. അങ്ങനെ ഇറുകെ പിടിച്ച് ആ പ്രവാചകന് വേദനയാവും വിധത്തിൽ ഇറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ വായന തുടർന്നതാണ്. അങ്ങനെ വായിക്കുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മാനസികമായ അതുപോലെ തന്നെ കഴിവുകൾ വർദ്ധിക്കാൻ, വൈജ്ഞാനികമായ കഴിവുകൾ വർദ്ധിക്കാൻ ഉതകുന്ന ഒരു പ്രക്രിയയാണ് വായന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വായന തുടർന്ന് നാം എല്ലാവരും എന്താ പറയുക, മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന വായന പുനരുജ്ജീവിപ്പിക്കണമെന്ന് ആശംസിച്ചുകൊണ്ടും ഉപദേശിച്ചുകൊണ്ടും.